ആ പാകത്തിന് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ അതാ ഫസ്റ്റ് നമ്മൾ ഗാർലിക് പേസ്റ്റ് ഇട്ട് പിന്നെ മുളകും പൊടി അല്ലേ?
മുളക് പൊടി.
പിന്നെ നെക്സ്റ്റ്
നെക്സ്റ്റ് കുറച്ച് സോൾട്ട് ഇടാം. സോൾട്ട്,
ഉപ്പ് അല്ലേ?
ഉപ്പ്.
ഇത് ജസ്റ്റ് എത്ര മിനിറ്റ് വെക്കണം?
ഇതൊരു അരമണിക്കൂർ. ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമുക്ക് റെഫ്രിജറേറ്ററിൽ ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി.
ആ, ഇനി മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി കുറച്ച് ഇട്ടാൽ മതി.
ആണല്ലേ?
ചിക്കൻ മസാലയിൽ വരുന്നതാണ്.
ആ, വിനാഗിരി ഒഴിക്കുന്നുണ്ടോ?
എന്താ പരിപാടി അവിടെ?
ഏ,
ലൈറ്റായിട്ട് വിനാഗിരി.
ഏ,
സവാള കട്ടിങ് തുടങ്ങിട്ടോ.
ഈ മോദി ഇതുവരെ തീർന്നില്ലേ?
ചിക്കൻ നമ്മൾ ഇത് ചെയ്ത് വെച്ചത് അല്ലേ?
ഇത് മാത്രം മോദി.
നമ്മളെ വീഡിയോ കണ്ടിട്ടോ നമ്മളൊരു ആൾ വന്നിട്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്.
ഏ,
നമുക്ക് ഇവിടെ ഹോട്ടലിട്ടാലോ ബ്രോ?
മറ്റേ നിന്റെ കൂടെ വന്നപ്പോ സുഖമില്ലായിരുന്നു, എല്ലാരും ചിക്കൻ ബിരിയാണി
പിന്നെ
ഏ
ഇതല്ലായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റണല്ല. അതെന്താന്നറിയോ? അത് ക്ലാസ് ഒന്നും ഇല്ലാത്ത സുഖമായിട്ട് ഇരുന്നാളുകൊണ്ടാണ്. ഇനി പണികൂടി വരുമ്പോ നോക്കിക്കോ, ഫുഡ് കഴിക്കലില്ല. അതാ നിന്നോട് ആദ്യമേ പറഞ്ഞത്, ഇപ്പൊ നന്നായിട്ട് കഴിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞാൽ കഴിക്കലുണ്ടാവില്ല. ഈ ക്ഷീണിച്ചിരിക്കണ, നീ നന്നായിട്ട് ക്ഷീണിച്ചത്.
ബിരിയാണി മസാല കഴിക്കുന്ന കേട്ടോ.
ഈ ബർത്ത്ഡേക്ക്
ആ
അത് പച്ചമുളക് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ട്
കുപ്പി വല്ലതും ഉണ്ടോ?
ആ
പിന്നെ എന്തൊക്കെയാ സിമ്പിളാന്ന് പറഞ്ഞാൽ ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ
ആ,
ഉം, ഉം,
ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് മിക്സി ക്രഷ് ചെയ്തെടുക്കുക.
രണ്ട് ബിയറൊക്കെ വാങ്ങിച്ചടിക്ക്.
ഉം.
ഡോണിന്റെ അടുത്ത പറ വാങ്ങിച്ചു തരാൻ.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ
അപ്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം നമുക്ക്.
ഓക്കെ.
ഓക്കെ,
ഡോൺ അടിക്കോ?
ഇത് ഉപ്പ് എന്തെങ്കിലും ഇടണോ?
ഒന്നും വേണ്ട,
എവിടെ?
ജസ്റ്റ് ഒന്ന്
ചുമ്മാ ക്രഷ് ചെയ്ത്
നിനക്ക് ആ കാര്യത്തിൽ നല്ല മിടുക്കല്ല.
ആ ഒതുക്കിയെടുക്കുക.
ഒതുക്കിയെടുക്കുക.
ഇതെല്ലാ ഹോട്ടലും ചെയ്യണം ഇങ്ങനെ തന്നെ.
ആ
ആ, വെറും 100 ഗ്രാം കണ്ടോ പച്ചമുളക്?
നല്ലതാ.
100 ഗ്രാം ഒന്നും അത് 100 ഗ്രാം അടുത്ത് വരും.
മറ്റേ
അടുത്ത് വരും അല്ലേ?
എങ്ങനെയാണ് അങ്ങനെ വഴി കിട്ടിയോ?
ഇത് അടിച്ചിട്ട് തരാം. ഫസ്റ്റ് നമ്മൾ എണ്ണ ഒഴിക്കുന്നു.
ഫസ്റ്റ് നമ്മൾ എണ്ണ അല്ലേ, ചിക്കൻ പൊരിച്ചെടുക്കാണോ?
ചിക്കൻ വറുക്കാം.
അപ്പോൾ നമ്മൾ ചിക്കൻ വറുക്കാനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു.
പൊരിച്ചങ്ങെടുക്കണം.
ചിക്കൻ പൊരിക്കുകയാണ് അല്ലേ? രണ്ടോട്ടം പൊരിച്ചെടുക്കേണ്ടി വരും അല്ലേ?
രണ്ടുവട്ടം മതി.
നല്ല ഇതാവണോ, ഫ്രൈ ആവണോ?
നല്ല ഫ്രൈ ആണ്, ഒരു മുക്കാൽ ഭാഗം.
ഏ, മുക്കാ ഭാഗം അല്ലേ?
ബാക്കി നമ്മൾ ഗ്രേവിയിലിട്ട് ഫ്രൈ ചെയ്യിപ്പിക്കും.
മസാല എല്ലാം ഉണ്ടായിക്കോട്ടെ കേട്ടോ ചോറിൽ.
ആ
നമ്മളത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരിക്കാരെ ഇങ്ങനെ ചെയ്യല് തോന്നുന്നുണ്ട്. നമ്മളവിടെയും ചെയ്യും, പക്ഷെ നല്ലൊരു വെറൈറ്റി ആയിട്ട്. പുറത്തെ അടുപ്പിലേ എന്താ ചെയ്യണേ? മസാല അല്ലേ?
മസാല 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 മസാല.
മസാല എല്ലാം വേണം കേട്ടോ.
ആ കേട്ടാ.
ഓക്കെ, അപ്പോൾ മസാലയ്ക്കുള്ള എണ്ണയൊക്കെ ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ചിക്കൻ നമ്മൾ ഏകദേശമായി മസാലയ്ക്കുള്ള സവാളയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പേസ്റ്റ് അല്ലേ?
ഓക്കെ,
അപ്പോൾ തക്കാളിയൊക്കെ ഇടണ്ടേ? അപ്പോൾ മതിയോ?
തക്കാളി ലാസ്റ്റ് ഇട്ടാൽ മതി, അധികം വാടണ്ട.
ആ
ഞാൻ പേസ്റ്റ് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പച്ചമണം പോകുമ്പോഴേക്കിന് നമ്മുടെ മറ്റേ മുളക് പൊടി ഇട്ട് സബള സബള സബള.
ആ ക്രിസ്മസിന് ചേർന്നോട് ചില്ലിയൊക്കെ വേണമെന്നുണ്ടോ കേട്ടോ.
എന്ത് ചില്ലിയോ?
ആ ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കണം നമുക്ക്.
എന്ത് ചില്ലി? പോർക്ക് ചില്ലി ഉണ്ടാക്കിയാലോ?
സാധനങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി ഇത് കുറച്ചുകൂടി കുക്കായതിനു ശേഷം തക്കാളി
പിന്നെ പച്ചമുളക് ഇടാം.
പച്ചമുളക് ഇടില്ലേ? പൊടികൾ കേട്ടോ. എന്തൊക്കെ ഇടണേ?
ലൈറ്റ് മുളക് പൊടി മാത്രം, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കും.
ആ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ തക്കാളി ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല.
ഒരു കാര്യം പറഞ്ഞ തക്കാളി ഇടാൻ മറന്നു പോയില്ലേ?
അതെ ഗായ്സ്, സർപ്രൈസ്.
അതാണ്
ഞാനിതിടാൻ മറന്നുപോയി.
ഏ
മസാല എന്തെങ്കിലും ചിക്കൻ മസാല ഉണ്ടോ?
ചിക്കൻ മസാല?
ഉണ്ടോ?
ആ ചിക്കൻ മസാല ഉണ്ടല്ലോ.
എന്നാ കുറച്ച്
തക്കാളി ഇടണം അല്ലേ?
എന്തിനാ ചുമക്കാനായിട്ട് ഇറങ്ങി വന്നേ?
ആ കടയുടെ ഫോട്ടോ ആ കടയുടെ ഫോട്ടോ ഇടാൻ നോക്കിയിട്ട് ഭയങ്കര അലമ്പ്. മറ്റേ
മറ്റേ ബോർഡിന്ന് പോവുക. ആ
അതിന് അകത്ത് നമ്മുടെ ഫോട്ടോ ഉണ്ടോ?
ആഹാ,
ഇത് നമ്മുടെ തന്നെ അകത്തെ ഫോട്ടോ ഇട്ടല്ലോ.
നമ്മുടെ ഞാൻ മസിൽ പിടിച്ചിരിക്കുന്ന പറഞ്ഞില്ല.
ആ അത് വേണ്ട, അത്
എനിക്കിത് തട്ടുന്ന വലിയ കത്തി എടുക്ക്.
ചിക്കനൊക്കെ പൊരിച്ചു കഴിഞ്ഞു. ഇനി നമ്മളിതാ റൈസ് അതിക്കുള്ള ഐറ്റംസ് പാത്രങ്ങളൊക്കെ വെച്ച്
ഇതുണ്ടോ? വലിയ കത്തി എടുക്ക് ചേച്ചിക്ക്. ആ ചേച്ചിക്ക് ഇത് മതിയോ?
എനിക്ക് അതേ പറ്റത്തുള്ളൂ.
ചേച്ചിക്ക് ധാരാളം എടുക്കാം.
മസാല ഒക്കെ വെറൈറ്റി മസാല കേട്ടോ, സംഭവം അടിപൊളിയാണ്.
എനിക്കത് ധാരാളം. അല്ല, ഈ അരി എത്ര ഉണ്ടോ നോക്കിയതാ.
ഇത്ര അത്രയല്ല മതി, എനിക്ക് തോന്നുന്നു അത്ര ഉള്ളെന്ന് തോന്നുന്നു.
ചോറിൻ്റെ വെള്ളം വെച്ചേക്ക് കുറച്ച് ക്യാരറ്റും സവാളയില്ലേ.
സവള സവാള കറിവേപ്പിലുണ്ടോ ചേച്ചി?
ഇനി എന്താ പച്ചമുളക് ഇടുന്നുണ്ടോ? ഒന്നും മതിയോ?
കറിവേപ്പില ഇതിലിടുവോ?
ഉണ്ടോ?
കറിവേപ്പിലായിരുന്നല്ലോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, എരിച്ചിട്ടിരിക്കാൻ വയ്യായിരുന്നു.
ഉണ്ടോ? ഉണ്ടോ? ഈ എരിവൊന്നുമില്ല തോന്നി.
നല്ല എരിയാ പച്ചമുളകിന്.
പിന്നെ
പച്ചമുളകൊന്നുമില്ല, പുതിന ഉണ്ട്, മത്സ്യവും പുതിനയുണ്ട്.
അത് വേണ്ട.
എടാ ദിലീപ്, ഇതിങ്ങെടുത്ത.
കറിവേ ഏതാ?
ആ ബൗൾ.
കണ്ടോ, നമ്മളിങ്ങനെ കാണുന്നുണ്ട് ആരെങ്കിലും വെക്കണേ. എന്താ അടിപൊളി ഫുഡാണെന്നൊക്കെ പറയാം. നോക്കാം നമുക്ക് എന്താ. ഏതൊക്കെയാ ബ്രോ പറഞ്ഞേ?
ഇത് പട്ട, കറുവപ്പട്ട, കുറച്ച് ജീരകം,
ആ ആ ആ
കുറച്ചിട്ടാ എനിക്ക് എടുക്കട്ടെ.
കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു.
ഇത് മറ്റേ സ്റ്റാർ അനീസ് എന്ന് പറയും. സ്റ്റാർ അനീസ്, ജാതിപത്രി ഒക്കെ, ജാതിപത്രി, പിന്നെ ഗ്രാമ്പു,
ചിക്കനിക്ക് എന്താ ഒഴിക്കുന്നേ?
തൈര്.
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 തൈര് ഒഴിച്ചത് നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ ബ്രോ?
Tomato sauce.
Tomato അല്ലേ?
വേറെ ഉണ്ടായിരുന്നല്ലോ.
ഇത് ബിരിയാണിയാണ്. ടൊമാറ്റോ ഒഴിച്ചിട്ടുണ്ട്. തലശ്ശേരി ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, എന്തൊക്കെ പേരാ, മലബാർ ബിരിയാണി. ഇപ്പം നമ്മൾ ഏത് ബിരിയാണി അടിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ? ഇപ്പം നമ്മളുണ്ടാക്കിയ ബിരിയാണി ഏതാ?
ദം ബിരിയാണി.
അല്ല, അതിന് പേര് പറഞ്ഞായിരുന്നു.
അങ്ങനെ ചോദിച്ചാ എന്താ പറയാ?
ഇതിനൊരു അടപ്പുണ്ടായിരുന്നു.
നമ്മൾ ഉപയോഗിച്ചിട്ട് ജീരകശാല അരി കേട്ടോ.
ഞാൻ എന്നാ ചെയ്യണെന്നറിയോ? ഞാൻ ഊറ്റിക്കളയാടാ.
ഇനി ഇത് കുറയോ ഇനി?
ആ, ഒന്നുമില്ല.
ആ, ഇനി ഒന്നുകൂടി മറിച്ചോ. ആ,
അല്ലേ?
ആ, പക്ഷെ അതിനകത്തൊന്നും കാണുന്നില്ല.
എന്താ കത്തുന്നുണ്ടല്ലോ. ഈ എണ്ണ ഇനി വേണ്ടല്ലോ ബ്രോ,
ഇത് വേണ്ട, അടുത്ത് വെക്കാം, കളയല്ലേ. ഇങ്ങനെ
എന്നത്തിനടുത്ത് വെച്ചിട്ട്
പഴംപൊരി ഉണ്ടാക്കാനോ?
ഇത് പിന്നെ കളയോ നിങ്ങള്?
ഏ
ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടില്ല, ഞാൻ യൂസ് ചെയ്തില്ല.
ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്കിനി മീൻ വറക്കാൻ യൂസ് ചെയ്യാം, ഇനി ചിക്കൻ വറക്കാൻ യൂസ് ചെയ്യാം, ചിക്കൻ കറിക്ക് യൂസ് ചെയ്യാം.
ഇല്ലേ? ആ, എന്നാ എടുത്ത് വെക്കാം.
ആ ഫിഷ് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
വേണ്ട,
അതെ,
സോസൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇതില് മനസ്സുകൊണ്ട് സ്ഥലം.
സെറ്റായി. ലാസ്റ്റ് ദമ്മിടാണ്. ദമ്മിടലൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ. ഇനി എത്ര മിനിറ്റ് അങ്ങനെ നമ്മള്
ഇന്ന് കഴിക്കാറൊക്കെ എടുത്താൽ മതി. Set set.
അടച്ചേക്കണ്ടേ?
ആ, അതില്ല.
ഞാൻ അപ്പുറം ചായ.
സാധനം കിട്ടതാ
കത്തിയെ കത്തിയെന്ന് കാണും, ഇത് മോശമാണ്.
സംഭവം. ബിരിയാണി ഓപ്പൺ ചെയ്യാണ്. അയ്യോ, ഫസ്റ്റ് എന്താ നമ്മള് ചെയ്യുന്നേ?
നല്ല രസമുണ്ട് മാമ.
റൈസ് മാറ്റിയേക്കാണോ?
ആ, പീസ് എടുക്കണ്ടേ?
എന്താ? ആ ആ
പീസ് അടിയിൽ ഒളിപ്പിച്ച് വെച്ചേക്കല്ലേ.
ആ വലിയ പാത്രമില്ല, അല്ലാതെ ഇങ്ങനെ കമത്താനും.
അല്ല, ഞാൻ ഒരു വീഡിയോക്ക് വേണ്ടിയുണ്ട്. ഇതാട്ടോ നമ്മള് തലശ്ശേരിക്കാരുണ്ടാക്കിയ ബിരിയാണി കഴിച്ചു നോക്കാൻ എങ്ങനെയുണ്ടെന്ന്.
ഇപ്പൊ പറയാം.
സംഭവം സൂപ്പറാണ്. UK വന്നിട്ട് ആദ്യമായിട്ട് എങ്ങനത്തെ ഒരു ബിരിയാണി, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ സലാഡ് സാധനമുണ്ട്. സാധനം അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് നാളെ കഴിക്കാം.
സാധനം അടിപൊളിയാണ്. ഓക്കെ, മതി.